ഏറ്റവും സ്നേഹ ബഹുമാനപ്പെട്ട മാർ marraphaelthattil പിതാവേ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ 2023 ഡിസംബർ മാസം 7-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള എല്ലാ ദൈവജനത്തിനോടുമായി പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളുടെ സിനഡ് തീരുമാനിച്ചതും marpappa അംഗീകരിച്ചതുമായ ഏകീകൃത രീതിയിലുള്ള ബലിയർപ്പണം നടത്തണമെന്ന്. മാർപ്പാപ്പയുടെ വിയോഗത്തിലെങ്കിലും ഇത് അനുസരിക്കുക എന്നുള്ളത് ഏതൊരു ക്രൈസ്തവന്റെയും കടമ തന്നെയാണ്. marpappa വളരെയധികം ദുഃഖിതനായിരുന്നു. അനുസരിക്കാതെ ഇരിക്കുകയും മാർപ്പാപ്പയുടെ വാക്കുകളെ വളച്ചൊടിച്ച് ഒരു ഏകീകൃത കുർബാന 2023 ഡിസംബർ മാസം 24-ാം തീയതി പാതിരാ കുർബാനയ്ക്ക് ചൊല്ലിക്കൊണ്ട് മാർപ്പാപ്പയെ തന്നെ കളിയാക്കുകയാണ് ഉണ്ടായത്. അങ്ങയുടെ കീഴിൽ അങ്ങയുടെ ഉത്തരവാദിത്തമാണ് ഈ അച്ഛന്മാരെ കൊണ്ട് അനുസരിപ്പിക്കുക എന്നുള്ളത്. അങ്ങയ്ക്ക് ഈ ഒരു സമയത്തെങ്കിലും ഈ പറയുന്ന അച്ഛന്മാരെ കൊണ്ട് മാർപ്പാപ്പയുടെ ആഗ്രഹം ഈ ഒരു അവസരത്തിലെങ്കിലും ചെയ്യിപ്പിക്കുവാൻ അങ്ങ് മുൻകൈ എടുക്കുക. ഈ ഈസ്റ്റർ നാളുകളിൽ ഇടവക പള്ളികളിൽ ഒരു ദിവ്യബലി അർപ്പണത്തിൽ പങ്കുചേരാൻ പറ്റാതെ എന്തുമാത്രം ദൈവജനം എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടെന്ന് അങ്ങ് ചിന്തിച്ചിട്ടുണ്ടോ? വളരെയധികം കഷ്ടപ്പെട്ട് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ബാക്കിയുള്ള കുറെ ആളുകൾ ടി വിയിലിരുന്നും മറ്റുമാണ് ദിവ്യബലി അർപ്പിച്ചത്. പരിശുദ്ധ പിതാവിൻ്റെ ഈ വിയോഗത്തിലെങ്കിലും ശരിയാംവണ്ണം ഒരു കുർബാന അർപ്പിച്ചുകൊണ്ട് ഇവരെ അനുസരണത്തിലേക്ക് നടത്തുക. അല്ലാത്തവർ ഈ സഭയിൽ തന്നെ വേണ്ട എന്ന് തന്നെയാണ് ദൈവജനത്തിന്റെ എല്ലാവരുടെയും ആഗ്രഹം. അങ്ങ് അതിന് മുൻകൈ എടുക്കുക, അനുസരിപ്പിക്കുക. Thank you.